നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിലെ ഹരിത വിപ്ലവം എന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നോക്കുന്നത്. മിക്ക psc പരീക്ഷകളിലും ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പറയുന്നു, ഹരിത വിപ്ലവം അഥവാ ഗ്രീൻ റെവല്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവം ഹരിത വിപ്ലവത്തിന് തുടക്കം. ഓക്കെ, അപ്പോൾ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏതാണ്? എവിടെ നിന്നാണ് തുടങ്ങിയത്? മെക്സിക്കോയിൽ നിന്നാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം. ഇനി പറയുന്നു, ഗ്രീൻ റെവല്യൂഷൻ അഥവാ ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ആരാണ്? William Gaud. Okay, William ഗൗഡാണ് ഗ്രീൻ റെവല്യൂഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇനി പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആര്? ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആര്? Norman Borlaug. Okay, Norman Borlaug. Okay, അപ്പോൾ നോർമൻ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്. ഈ നോർമൻ ബോർലോഗിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച കൃഷി വിദഗ്ധനാണ് ആര്? Norman Borlaug. Okay, അപ്പോൾ നോർമൻ ബോർലോഗിന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടുള്ള? സമാധാനത്തിനുള്ള. ഓക്കെ, ഏത് വർഷം ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച കൃഷി വിദഗ്ധനാണ് നോർമൻ ബോർലോഗ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം. ഗ്രീൻ റെവല്യൂഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചാൽ വില്യം ഗൗഡാണ്. വില്യം ഗൗഡ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച കൃഷി വിദഗ്ധനാണ് Norman Borlaug. Okay, Norman Borlaug. ഇനി ഓർക്കുക, ഈ ഹരിത വിപ്ലവം ഇതൊരു കൃഷി വിപ്ലവം മാത്രമല്ല, ലോകത്തെ വിശപ്പിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു ശാസ്ത്ര വിപ്ലവമായിരുന്നു. ഓക്കെ, ഇത് പഠിക്കണമെന്നില്ല, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പറയുന്നു Borlaug award. Okay, Borlaug award എന്താണ്? ബോർലോഗ് അവാർഡ് കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ്. ഓക്കെ, കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് അഥവാ ഇൻ്റർനാഷണൽ അവാർഡാണ് എന്ത്? ബോർലോഗ് അവാർഡ് എന്നറിയപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ചോദിക്കാം, ബോർലോഗ് അവാർഡ് ഏത് രംഗവുമായി ബന്ധപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? കാർഷിക രംഗമാണ്. ഓക്കെ, കാർഷിക രംഗമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് ബോർലോഗ് അവാർഡ്. അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗ്രഹം, ഓക്കെ, അഥവാ ഏഷ്യൻ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയും? ഫിലിപ്പീൻസ് ആണ്. Okay, Philippines. Okay, അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗ്രഹം അഥവാ ഏഷ്യൻ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഫിലിപ്പീൻസ്.
ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവായ ധാന്യം ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? ഗോതമ്പാണ് കേട്ടോ. ഗോതമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗോതമ്പാണ് ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവായ ധാന്യം. അതുപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? M doctor M S Swaminathan. Okay, doctor M S Swaminathan വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അതുപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എം ബി സിംഗ് ആണ്. ഇത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഹരിത ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് doctor M S Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എം ബി സിംഗുമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവായ ധാന്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോതമ്പുമാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്താണ് ബോർലോഗ് അവാർഡ്? കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് ബോർലോഗ് അവാർഡ്. അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗ്രഹം അഥവാ ഏഷ്യൻ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഫിലിപ്പീൻസ്. അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവായ ധാന്യമാണ് ഗോതമ്പ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അതുപോലെ തന്നെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ എം ബി സിംഗ് ആണ്. Okay, doctor M B Singh. ഇനി പറയുന്നു ഹരിത വിപ്ലവം ഇന്ത്യയിലെ കാർഷിക രംഗത്ത് കൊണ്ടുവന്ന കുറച്ച് മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എന്തൊക്കെയാണ്? സാങ്കേതിക വിദ്യ, മികച്ച വിത്തുകൾ, ജലസേചനം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ കൃഷിക്ക് വലിയ മുന്നേറ്റം നൽകി. എന്താണ്? സാങ്കേതിക വിദ്യ, മികച്ച വിത്തുകൾ, അതുപോലെ തന്നെ ജലസേചനം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ കൃഷിക്ക് വലിയ മുന്നേറ്റം നൽകി. ഓക്കെ, ഇത് വിശപ്പിനെതിരായ ശാസ്ത്രത്തിൻ്റെ മഹത്തായ വിജയമായിരുന്നു. എന്ത്? ഹരിത വിപ്ലവം. ഓക്കെ, അത് പഠിക്കണമെന്നില്ല, ജസ്റ്റ് ഒരു നോട്ടായിട്ട് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം സാങ്കേതിക വിദ്യ, മികച്ച വിത്തുകൾ, ജലസേചനം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ കൃഷിക്ക് വലിയ മുന്നേറ്റം നൽകിയ വിപ്ലവമാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവം. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണെന്ന്. നമ്മൾ പറഞ്ഞു നോർമൻ ബോർലോഗ്. ഓക്കെ, അപ്പോൾ ഈ നോർമൻ ബോർലോഗിനെ പറ്റി നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. നോർമൻ ബോർലോഗ് എന്നാണ് പുള്ളി ജനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തഞ്ച്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് നോർമൻ ബോർലോഗ് അഥവാ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന നോർമൻ ബോർലോഗ് ജനിച്ചത്. പുള്ളി ഒരു അമേരിക്കക്കാരനായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കൻ കാർഷിക ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. ആര്? Norman Borlaug. Norman Borlaug വിദ്യാഭ്യാസം നേടിയത് യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ടയിൽ നിന്നാണ്. ഓക്കെ, യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ടയിൽ നിന്നാണ് വിദ്യാഭ്യാസം നേടിയത്. നോർമൻ ബോർലോഗിന് നമ്മൾ പറഞ്ഞ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചെന്ന്. അത് ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ അതുപോലെ തന്നെ നോർമൻ ബോർലോഗിന് രണ്ടായിരത്തി ആറിൽ ഏത് വർഷമാണ്? രണ്ടായിരത്തി ആറിൽ ഇന്ത്യ അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ അദ്ദേഹത്തെ ആരെ? നോർമൻ ബോർലോഗിനെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറയാം, നോർമൻ ബോർലോഗ് അഥവാ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. ജനനം മാർച്ച് ഇരുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ദേശീയത അമേരിക്കൻ കാർഷിക ശാസ്ത്രജ്ഞനായിരുന്നു. വിദ്യാഭ്യാസം യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ടയിൽ നിന്നുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ ഇന്ത്യ അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. The Man Who Fed the World എന്ന പ്രശസ്ത ഗ്രന്ഥം നോർമൻ ബോർലോഗിനെ കുറിച്ചാണ്. ഏത് ബുക്കാണ്? The Man Who Fed the World എന്ന പ്രശസ്ത ഗ്രന്ഥം നോർമൻ ബോർലോഗിനെ കുറിച്ചാണ്. അത് രചിച്ചത് ലിയോൺ ഹെസർ ആണ്. ഓക്കെ, ലിയോൺ ഹെസർ. അപ്പോൾ രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ബുക്കിൻ്റെ പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ആരെക്കുറിച്ചുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് എഴുതിയത് ആരാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ പേരെന്താണ്? The Man Who Fed the World എന്ന പ്രശസ്ത ഗ്രന്ഥം ആരെക്കുറിച്ചാണ്? നോർമൻ ബോർലോഗിനെ കുറിച്ചാണ്. ഈ ഗ്രന്ഥം രചിച്ചത് ആരാണ്? Leon Hesser. Okay, Leon Hesser. ഇനി പറയുന്നു നോർമൻ ബോർലോഗിൻ്റെ മരണം. മരണം എപ്പോഴാണ് എപ്പോഴാണ് സംഭവിച്ചത്? രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ പന്ത്രണ്ട്. ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് നോർമൻ ബോർലോഗ് മരിച്ചത്. ഓക്കെ, ഇനി പറയുന്നു ലോകത്തെ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കൃഷിശാസ്ത്രജ്ഞൻ ആര്? Norman Borlaug. Okay, ലോകത്തെ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കൃഷിശാസ്ത്രജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. Okay, Norman Borlaug. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, The Man Who Fed the World എന്ന പ്രശസ്ത ഗ്രന്ഥം അദ്ദേഹത്തെക്കുറിച്ചുള്ളതാണ്. ആരെക്കുറിച്ച്? നോർമൻ ബോർലോഗിനെ കുറിച്ച്. ഇത് രചിച്ചതാരാണ്? ലിയോൺ ഹെസർ ആണ്. നോർമൻ ബോർലോഗ് മരിച്ചത് സെപ്റ്റംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഒമ്പതിനാണ്. ലോകത്തെ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കൃഷിശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നോർമൻ ബോർലോഗ്. ഹരിത വിപ്ലവം ഇന്ത്യയിൽ, അതിനെപ്പറ്റിയുള്ള പ്രധാന വിവരങ്ങൾ നമുക്കിനി നോക്കാം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി ആരായിരുന്നു? സി സുബ്രഹ്മണ്യം. ഓക്കെ, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി സുബ്രഹ്മണ്യമാണ്. Okay, C Subrahmanyam. അടുത്ത ഒരു ബഹുമതിയുണ്ട്, ഒരു ബഹുമതി. ആ ബഹുമതിയുടെ പേരാണ് World Agriculture Prize. Okay, World Agriculture Prize. Indian Council of Food and Agriculture നൽകുന്ന ബഹുമതിയാണ് എന്ത്? World Agriculture Prize. Okay, Indian Council of Food and Agriculture നൽകുന്ന ബഹുമതിയാണ് വേൾഡ് അഗ്രികൾച്ചർ പ്രൈസ്. ഈ വേൾഡ് അഗ്രികൾച്ചർ പ്രൈസ് ബഹുമതിക്ക് അർഹനായ വ്യക്തിയാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥൻ. ഓക്കെ, എന്തിനാണ് അർഹത അർഹനായത്? World agriculture prize. എന്താണത്? Indian Council of Food and Agriculture നൽകുന്ന ഈ ബഹുമതിക്ക് അർഹനായത് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥനാണ്. ഇനി പറയുന്നത് psc മിക്കപ്പോഴും ആവർത്തിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ച അത്യുത്തമ ഗോതമ്പിനങ്ങൾ ഏതൊക്കെ? ഒന്ന് കല്യാൺ സോനയും മറ്റൊന്ന് സോണാലികയും. ഓക്കെ, കല്യാൺ സോനയും സൊണാലികയും. അപ്പം ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ച അത്യുത്തമ ഗോതമ്പിനങ്ങളാണ് കല്യാൺ സോനയും സൊണാലികയും.
അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച ഗോതമ്പിനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബർമതി സോണോറ. ഓക്കെ, സബർമതി സോണോറ. അപ്പോൾ എം എസ് സ്വാമിനാഥൻ നാഥൻ വികസിപ്പിച്ച ഗോതമ്പിനമാണ് സബർമതി സോണോറ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ച അത്യുത്തമ ഗോതമ്പിനങ്ങളാണ് ഒന്ന് കല്യാൺ സോനയും മറ്റൊന്ന് സൊണാലികയും. അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച ഗോതമ്പിനങ്ങളാണ് സബർമതി സോണോറയും, സോറി സബർമതി സോണോറ മാത്രമേ ഉള്ളൂ. ഇനി പറയുന്നു, ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച നാണ്യവിള ഏത്? പരുത്തി അഥവാ കോട്ടൺ. ഓക്കെ, അപ്പോൾ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച നാണ്യവിള ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഥവാ ക്യാഷ് ക്രോപ്സ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരുത്തി അഥവാ കോട്ടൺ ആണ്. ഓക്കെ, മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിത വിപ്ലവത്തെ പറ്റി ഒരു ചെറിയൊരു നോട്ട് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഠിക്കണമെന്നില്ല, ഇത് ഇന്ത്യയുടെ കാർഷിക ഭാവി രൂപീകരിച്ച ഒരു വിപ്ലവമായിരുന്നു എന്ത്? ഇന്ത്യൻ ഹരിത വിപ്ലവം. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് എം എസ് സ്വാമിനാഥൻ രചിച്ച കൃതികളെ പറ്റി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ രചിച്ച കൃതികളെ പറ്റിയാണ് ഇനി പറയുന്നത്. ഓക്കെ, ഏതൊക്കെയാണ്? ഒന്നാമത്തത് from green to evergreen revolution, from green to evergreen revolution. മറ്റൊന്ന് the quest for a world without hunger. Okay, the quest for a world without hunger. മറ്റൊന്ന് wheat revolution. Okay, wheat revolution. അപ്പോൾ എം എസ് സ്വാമിനാഥൻ രചിച്ച കൃതികൾ ഏതൊക്കെയാണ്? From green to evergreen revolution, the quest for a world without hunger, മറ്റൊന്ന് വീറ്റ് റെവല്യൂഷൻ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, from green to evergreen revolution, the quest for a world without hunger, പിന്നെ വീറ്റ് റെവല്യൂഷൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹരിത വിപ്ലവത്തെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം ഞാൻ ഒന്നുകൂടെ വായിക്കും. അപ്പോൾ നിങ്ങളുടെ തലയിൽ അത് ഉണ്ടോ എന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഇവിടുന്ന് തന്നെ പഠിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്നതിൻ്റെ എല്ലാ വീഡിയോയുടെയും പി ഡി എഫുകൾ free P D F Telegram ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ണടച്ചിരിക്കുക. അപ്പോൾ ഹരിത വിപ്ലവം അഥവാ ഗ്രീൻ റെവല്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവത്തിന് തുടക്കം. ഗ്രീൻ റെവല്യൂഷൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വില്യം ഗൗഡ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? Norman Borlaug. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച കൃഷി വിദഗ്ധൻ ആര്? ആരാണ്? Norman Borlaug. പിന്നെ പറയുന്നു ബോർലോഗ് അവാർഡ്. എന്താണ് ബോർലോഗ് അവാർഡ്? കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് ബോർലോഗ് അവാർഡ്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗ്രഹം അഥവാ ഏഷ്യൻ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഫിലിപ്പീൻസ്. ഓക്കെ, അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ വിളവായ ധാന്യം ഏതായിരുന്നു? ഗോതമ്പാണ്, ഗോതമ്പ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? Doctor M S Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നത് doctor M B Singh. Okay, ഇന്ത്യൻ ഹരിത വിപ്ലവം ഇന്ത്യയിൽ സാങ്കേതിക വിദ്യ, മികച്ച വിത്തുകൾ, ജലസേചനം എന്നീ മേഖലകളിൽ ഇന്ത്യയുടെ കൃഷിക്ക് വലിയ മുന്നേറ്റം നൽകി. ഓക്കെ, ഇനി നോർമൻ ബോർലോഗിനെ പറ്റിയാണ് പറയുന്നത്. നോർമൻ ബോർലോഗിൻ്റെ ജനനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയഞ്ച്. ദേശീയത എന്താണ്? അമേരിക്കൻ കാർഷിക ശാസ്ത്രജ്ഞനായിരുന്നു. വിദ്യാഭ്യാസം യൂണിവേഴ്സിറ്റി ഓഫ് മിന്നസോട്ടയിൽ നിന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ ഇന്ത്യ അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. The Man Who Fed the World എന്ന പ്രശസ്ത ഗ്രന്ഥം നോർമൻ ബോർലോഗിനെ കുറിച്ചാണ്. ഇത് രചിച്ചതാരാണ്? ലിയോൺ ഹെസറാണ്. ലിയോൺ ഹെസർ. നോർമൻ ബോർലോഗ് മരണം മരിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഒമ്പത്. ലോകത്തെ വിശപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കൃഷിശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോഗാണ്. ഹരിത വിപ്ലവം ഇന്ത്യയിൽ. ഇനി അതിനെപ്പറ്റിയുള്ള പ്രധാന വിവരങ്ങളാണ് പറയുന്നത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ചപ്പോൾ കേന്ദ്ര കൃഷിമന്ത്രി ആരായിരുന്നു? സി സുബ്രഹ്മണ്യം. ഇനി പറയുന്നത് വേൾഡ് അഗ്രികൾച്ചർ പ്രൈസ്. അതെന്താണ്? Indian Council of Food and Agriculture നൽകുന്ന ഒരു ബഹുമതിയാണ്. ഈ ബഹുമതിക്ക് അർഹനായ വ്യക്തിയാണ് ആര്? M S Swaminathan. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ച അത്യുത്തമ ഗോതമ്പിനങ്ങളാണ് ഒന്ന് കല്യാൺ സോന, മറ്റൊന്ന് സൊണാലിക. അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ച ഗോതമ്പിനം ഏത്? സബർമതി സോണോറ. ഓക്കെ, ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ലഭിച്ച നാണ്യവിള ഏതാണ്? വിളവ് ലഭിച്ച നാണ്യവിള ഏതാണ്? പരുത്തി. ഓക്കെ, പരുത്തി. ഇനി നമ്മൾ പറയുന്നു എം എസ് സ്വാമിനാഥൻ രചിച്ച കൃതികൾ. മൂന്ന് കൃതികൾ നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണ്? ഒന്ന് From Green to Evergreen Revolution, പിന്നെ പിന്നെ എന്ത് പറഞ്ഞു? The Quest for a World Without Hunger, The Quest for a World Without Hunger. മറ്റൊന്ന് നമ്മൾ പറഞ്ഞത് The Wheat Revolution. Okay, The Wheat Revolution. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങളുടെ psc സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.